നമസ്കാരം. കൗതുക വാർത്തകളും വിനോദവും വിജ്ഞാനവുമെല്ലാം ഉൾപ്പെടുത്തിയ ഈ ആഴ്ചയിലെ ഇൻഫോടെയിൽസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മനുഷ്യത്വം മരിച്ച കാലത്തിന്റെ അടയാളപ്പെടുത്തലാണ് യാദ് വാഷേം. ജൂതന്മാരെ കൂട്ടക്കുരുതി നടത്തിയതിന്റെ ഓർമ്മ മന്ദിരം. സമാനതകളില്ലാത്ത പീഡനങ്ങളുടെ രക്തം തളം കെട്ടിയ മണ്ണിന്റെ കെട്ടുകഥകളില്ലാത്ത ചരിത്രത്തിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്കാണ് യാദ് വാഷേം ചൂണ്ടുവിരൽ നീട്ടുന്നത്. ഇനിയൊരിക്കലും ഇങ്ങനെയൊരു കാഴ്ച കാണാൻ ഇടവരരുതേ എന്ന പ്രാർത്ഥനയോടെ അല്ലാതെ യാദ് വാഷേം വിവരിക്കാനാവില്ല.
മരണത്തിൻ്റെ നിഴൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഭീകരതയുടെ ഓർമ്മകൾ തളം കെട്ടിയ യാദ് വഷേം. നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങൾക്ക് നൽകും, ഞാൻ നിങ്ങളെ സ്വദേശത്ത് പാർപ്പിക്കും എന്ന എസക്കിയേൽ പ്രവാചകന്റെ വചനമാണ് യാദ് വഷേമിൻ്റെ കവാടത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാലചക്രങ്ങൾക്കിപ്പുറം ജൂതവംശത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ വേഗത ഈ വചനം അനശ്വരമാക്കുന്നുണ്ട്. കറുപ്പിലും വെളുപ്പിലുമുള്ള ഫോട്ടോകളിൽ, വീഡിയോകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഭീകരപീഡനങ്ങൾ ഏറ്റുവാങ്ങിയ, ആകാരം കൊണ്ട് മാത്രം മനുഷ്യരെന്ന് തോന്നിക്കുന്ന കുറേ കോലങ്ങൾ. ഹോളോകോസ്റ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന കൂട്ടക്കൊലയ്ക്ക് ഇരകളായവർ Germany, Netherlands, Austria, Russia, Poland തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നായി കണ്ടെത്തിയ 60 ലക്ഷം യഹൂദരായിരുന്നു അവർ.
ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യജീവനോട് എത്രമാത്രം ക്രൂരത ചെയ്യാം എന്ന് തെളിയിക്കാൻ ഹിറ്റ്ലറുടെ അനുയായികൾ മത്സരിച്ചു. വീടുകളിൽ നിന്നും തെരുവുകളിൽ നിന്നും ജോലിസ്ഥലത്തു നിന്നും ജൂതന്മാരെ വേട്ടയാടി പിടിച്ച് ഒരു അറവുശാലയിലേക്കെന്നതുപോലെ വലിച്ചിഴച്ച് കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ എത്തിച്ച് പീഡന പരീക്ഷണങ്ങൾക്ക് ഇരയാക്കി. മനുഷ്യചിന്തയ്ക്ക് അതീതമായ പല മാർഗങ്ങളും യന്ത്രങ്ങളും ഉപയോഗിച്ചായിരുന്നു ഓരോ ജീവനും അവിടെ നിലച്ചുകൊണ്ടിരുന്നത്. മനുഷ്യരെ മൃഗീയമായി കൊല്ലാനുള്ള പുതിയ രസക്കൂട്ടുകൾ, വിഷവാതകങ്ങൾ, പുതിയ തരം പീഡനയന്ത്രങ്ങൾ തുടങ്ങിയവ അവരുടെ മേൽ പരീക്ഷിച്ചു. എല്ലാം അറിഞ്ഞിരുന്നു എങ്കിലും ഹിറ്റ്ലർക്കെതിരെ ഒരാൾ പോലും ശബ്ദമുയർത്തിയില്ല. യാദ്വഷേമിൻ്റെ കവാടത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന എസക്കിയേൽ പ്രവാചകന്റെ വചനം പോലെ ഇച്ഛാശക്തിയും ബുദ്ധിയും ഒരേ ലക്ഷ്യത്തിനായി ഉപയോഗിച്ചപ്പോൾ ജൂതന്മാരുടെ അതിശയകരമായ ഉയിർത്തെഴുന്നേൽപ്പ് സംഭവിച്ചു. അവർക്ക് പിന്തുണയായി ഒട്ടേറെ മനുഷ്യർ സധൈര്യം ആ കൂട്ടക്കൊലയെ ചെറുക്കാനായി മുന്നോട്ട് വന്നു. നിരവധിയാളുകളുടെ ജീവൻ പണയം വെച്ച് അവരെ രക്ഷിച്ചു. പീഡനങ്ങളുടെ മാത്രമല്ല, അതിജീവനത്തിൻ്റെയും ചെറുത്തുനിൽപ്പിൻ്റെയും നേർസാക്ഷ്യങ്ങൾ കൂടി യാദ്വഷേമിൽ നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യത്വം മരിച്ചിട്ടില്ലാത്ത ജനതയും ആ നൂറ്റാണ്ടിൽ അവശേഷിച്ചിരുന്നു എന്നതിൻ്റെ തെളിവാണത്. കാലചക്രം മുന്നോട്ട് നീങ്ങുമ്പോൾ ലോകത്തിൻ്റെ മുന്നിൽ തെളിവായി രക്തക്കറമായാതെ ഒരു മ്യൂസിയം. ഒരു കാലത്തും ഇങ്ങനെയൊരു സംഭവം ആവർത്തിക്കാതിരിക്കാൻ ആ ഭീതിതമായ ഓർമ്മകൾ എക്കാലത്തും സജീവമാകട്ടെ എന്ന ചിന്തയാണ് ഈ യാദ്വഷേമിൻ്റെ നിർമ്മാണത്തിന് പിന്നിലെ കാരണം. 1957 പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. 2006 വിസ്തൃതമായ കെട്ടിടങ്ങളും പുതിയ സാങ്കേതിക വിദ്യകളുമായി യാദ്വഷേം ഇന്നത്തെ രൂപത്തിൽ പുനർനിർമ്മിക്കപ്പെട്ടു. യാദ്വഷേം കെട്ടിടത്തിൽ യഹൂദ കൂട്ടക്കൊലയുടെ ചരിത്രം കാണിച്ചു തരുന്ന മ്യൂസിയം വിഭാഗത്തിൽ 9 ഗ്യാലറികളുണ്ട്. കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ ഓർമ്മയ്ക്കായി പ്രത്യേക സ്മാരകം. ആർട്ട് മ്യൂസിയം, ഗവേഷണ കേന്ദ്രം എന്നിവയുൾപ്പെടെ 40 ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന യാദ് വഷേം ഇസ്രയേലിൻ്റെ ഒരു വലിയ ചരിത്രം തന്നെയാണ് ഇത്. യഹൂദ ജീവിതം എന്തായിരുന്നു എന്ന് കാണിക്കുന്ന ഒരു ഹ്രസ്വചിത്രം കണ്ടുകൊണ്ടാണ് യാദ് വഷേം സന്ദർശനം ആരംഭിക്കുന്നത്.
ആ വീഡിയോയിൽ ജർമ്മനിയിലെ യഹൂദരുടെ വീടുകളും ജോലി ചെയ്തിരുന്ന സ്ഥലങ്ങളുമടക്കം അനുദിന ജീവിതം കാണിക്കുന്നു. 10 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ പ്രൊജക്റ്റ് ചെയ്യുന്നത് 13 മീറ്റർ ഉയരമുള്ള ഒരു ഭിത്തിയിലാണ്. രണ്ടാം ലോക മഹായുദ്ധത്തോടെ നാസികളുടെ ജർമ്മനി ജൂതരെ വെറുക്കപ്പെട്ട ജനതയാക്കി മാറ്റുന്നതിൻ്റെ കഥയാണ് പിന്നീട്. 1938 നവംബർ 9, 10 തീയതികളിൽ നടന്ന ക്രിസ്റ്റാൾ നാഫ്റ്റ് എന്ന കുപ്രസിദ്ധ സംഭവവും ഇവിടെ വിവരിക്കുന്നു. അനേകം സിനഗോഗുകളും ആയിരക്കണക്കിന് ജൂതസ്ഥാപനങ്ങളും അന്ന് നശിപ്പിക്കപ്പെട്ടു, കൊള്ളയടിക്കപ്പെട്ടു, നിരവധി യഹൂദർ കൊല്ലപ്പെട്ടു. ജൂതവിരോധം അവർക്കെതിരെയുള്ള അക്രമങ്ങളായി മാറുന്നതിന് തുടക്കം കുറിച്ച സംഭവമായി ക്രിസ്റ്റാൾ നാഫ്റ്റ്. യഹൂദ ജനതയുടെ തടവ് കേന്ദ്രങ്ങളായ ഘട്ടോകൾ, തെരുവുകൾ എന്നിവ യാദ്വഷേമിൽ പുനരാവിഷ്കരിച്ചിരിക്കുന്നു. മനസ്സിനെ മരവിപ്പിക്കുന്ന ജയിലുകളും പഴയകാല റെയിൽവേയും ശൈത്യകാല കാഴ്ചകളും തടവ് പുള്ളികളും. യൂണിഫോമിട്ട പട്ടാളക്കാരുടെ കാവലിൽ നഗ്നരും അർദ്ധനഗ്നരുമായ മനുഷ്യക്കോലങ്ങളും ദീനരോദനങ്ങളും മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുന്ന വീഡിയോകളിലെ ഹൃദയഭേദകമായ രംഗങ്ങളാണ്. യഹൂദരെ സോവിയറ്റ് യൂണിയനിൽ നിന്നും മറ്റ് കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും കാലികളെ കൊണ്ടുപോകുന്ന വാഗണുകളിൽ ഓസ്ട്രേലിയയിലെ കുപ്രസിദ്ധമായ ഓഷ്വിസ്റ്റ് കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഏവരുടെയും കണ്ണു നിറയ്ക്കുന്ന കാഴ്ചകളാണ്. സ്വന്തം സമ്പത്തും ആരോഗ്യവും ജീവനും അപകടപ്പെടുത്തി ജൂതരെ രക്ഷിച്ച രക്ഷാപ്രവർത്തകർക്കുള്ള ഒരു ഗ്യാലറിയും അവിടെയുണ്ട്. ജനതകൾക്കിടയിലെ നീതിമാന്മാർ എന്ന് വിളിച്ച് യഹൂദ ജനത അവരെ ആദരിക്കുന്നു. നീണ്ട നരകയാതനകൾക്കു ശേഷം ഗ്യാസ് ചേമ്പറിൽ കൊല്ലപ്പെടുവാനായി കാത്തുനിൽക്കുന്നവരുടെ ചിത്രങ്ങളും അവസാന കൂടിക്കാഴ്ചകളും അടുത്ത ഗ്യാലറിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ജീവൻ തിരിച്ചു കിട്ടിയവരെ യുദ്ധാനന്തര സാഹചര്യങ്ങളിൽ എങ്ങനെ പുനരധിവസിപ്പിച്ചു എന്നതാണ് 9-ാം ഗ്യാലറിയിലെ കാഴ്ച. ജീവിതം തിരിച്ചുപിടിക്കാൻ യഹൂദ സമൂഹം നടത്തിയ കഠിന പരിശ്രമങ്ങളുടെ കഥകൾ നമുക്കിവിടെ കാണാം. മരണമെന്ന അനുദിന യാഥാർത്ഥ്യത്തെ കൊല്ലപ്പെട്ടവർ എങ്ങനെ കണ്ടിരുന്നു എന്ന് പുതിയ കാലത്തെ ഒരു കലാകാരൻ ആവിഷ്കരിക്കുന്നതാണ് അവസാന ഗ്യാലറിയിൽ. ആധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ യൂറി സൈഗ് എന്ന ഇസ്രായേൽ കലാകാരൻ്റെ ആവിഷ്കാരമാണ് ഇത്.
യാദ്വഷേമിൻ്റെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നിടം പേരുകളുടെ ഹാൾ എന്ന ഗ്യാലറിയാണ്. വൃത്താകൃതിയിലുള്ള അനന്തതയിലേക്കെന്ന വണ്ണം ഉയർന്നു പൊങ്ങുന്ന കോണിൻ്റെ ഉള്ളിൽ അനേകം പേരുടെ ഫോട്ടോകൾ നമുക്ക് കാണാം. അവരെല്ലാം കൊല്ലപ്പെട്ടവരാണ്. ഫോട്ടോകൾ ലഭ്യമല്ലാത്തവരുടെ പേരുകൾ മാത്രം എഴുതി ചേർത്തിരിക്കുന്നു. 20 ലക്ഷത്തോളം പേരുകൾ വൃത്താകൃതിയിലുള്ള റാക്കുകളിൽ ചേർത്തിട്ടുണ്ട്. എന്നാൽ 60 ലക്ഷം വ്യക്തികളുടെ പേരുകൾ അതിൽ ചേർക്കാനുണ്ട് എന്നതാണ് വാസ്തവം. ഇത്രയുമധികം ആളുകളുടെ കൃത്യവിവരങ്ങൾ ലഭിക്കുക അത്ര എളുപ്പമല്ല. വിവരങ്ങൾ കൃത്യമായി ലഭിക്കുന്നതിൻ്റെ മുറയ്ക്കനുസരിച്ച് ഇപ്പോഴും പേരുകളും ലഘുജീവചരിത്രവും കൂട്ടിച്ചേർക്കപ്പെടുന്നു. യാദ്വഷേം മ്യൂസിയത്തിൻ്റെ നിർമ്മാണ രീതിയിലും പ്രത്യേകതകളുണ്ട്. കെട്ടിടത്തിൻ്റെ ഭൂരിഭാഗവും ഹെർസൽ കുന്നിൻ്റെ ഭൂമിക്ക് അടിയിലാണ്. ഒരു വശം തുളച്ച് മറുപുറമെത്തുന്ന അമ്പുപോലെ കെട്ടിടത്തിൻ്റെ രണ്ടഗ്രങ്ങളും കുന്നിന് പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. സൂര്യപ്രകാശം ആവശ്യത്തിന് ലഭിക്കാൻ ആകെ 200 മീറ്റർ വരെ നീളമുള്ള സ്ഫടിക മേൽക്കൂരകൾ മോഷെ സേഫദ് എന്ന ഇസ്രയേൽ ശില്പിയുടെ നിർമ്മാണ വിരുന്ന് നമ്മെ അത്ഭുതപ്പെടുത്തും. ഇന്ന് നമ്മൾ കാണുന്നത് സമൃദ്ധിയുടെയും സാങ്കേതികതയുടെയും മികവുറ്റ ഉദാഹരണമായ ഇസ്രയേൽ എന്ന രാജ്യമാണ്. എന്നാൽ ആ ജനത അനുഭവിച്ച പീഡനങ്ങളുടെ അത്ര പഴയതല്ലാത്ത കാഴ്ചകൾ ഭീതിയോടെ മാത്രമേ ഓർക്കാനാകൂ. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയല്ലാതെ ഈ ചരിത്രമന്ദിരം സന്ദർശിക്കാൻ നമുക്കാവില്ല.
ഉപരിതലത്തിലെ സ്ഥലം വിജനമായി കാണപ്പെടുകയും എന്നാൽ അതിൻ്റെ അടിത്തട്ടിൽ ഒരു ഭൂഗർഭ നഗരം തന്നെ സ്ഥിതി ചെയ്യുന്നു എന്നത് വ്യത്യസ്തമായ ഒരു അനുഭവമായി തോന്നിയേക്കാം. വീടുകൾ, ആരാധനാലയങ്ങൾ, ലൈബ്രറി, ഹോട്ടലുകൾ തുടങ്ങി ഒരു നഗരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്നു എന്നത് അവിശ്വസനീയമായ ഒന്നാണ്. 100 വർഷം മുൻപ് നിർമ്മിച്ച ഒരു ഭൂഗർഭ നഗരത്തിൽ ഇന്നും ആളുകൾ താമസിക്കുന്നു. കാണാം ഭൂമിക്കടിയിലെ ആ കൗതുക ലോകം.
ലോകത്തിന്റെ ഒപ്പാൽ ഖനന തലസ്ഥാനം എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന വടക്കൻ സൗത്ത് ഓസ്ട്രേലിയൻ മരുഭൂമിയുടെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഒപ്പാൽ ഖനന വ്യവസായത്തിന്റെ കേന്ദ്രമാണ് കൂബർ പെഡി എന്ന ഭൂഗർഭ നഗരം.
സിലിക്കയുടെ ജലാംശമില്ലാത്ത രൂപമാണ് ഒപ്പാൽ. 3500ഓളം ആളുകൾ കൂബർ പെഡിയിൽ താമസിക്കുന്നുണ്ട്. അവരിൽ ഭൂരിഭാഗവും, അതായത് ഏകദേശം 60% നിവാസികളും ഭൂമിക്കടിയിലാണ് തങ്ങളുടെ സുസ്ഥിരമായ ജീവിതം നയിക്കുന്നത്. വിലയേറിയ ഒപ്പാലുകളുടെ കൂടുതലായുള്ള അളവ് കാരണം ഈ പട്ടണത്തെ ലോകത്തിന്റെ ഒപ്പാൽ ക്യാപിറ്റൽ എന്നും വിശേഷിപ്പിക്കാറുണ്ട്. ഏകദേശം 100 വർഷം മുൻപ് വില്ലി ഹച്ചിസൺ എന്ന 14 വയസ്സുള്ള ഒരു കൗമാരക്കാരൻ ഈ പ്രദേശത്തു നിന്ന് ഒരു ഒപ്പാൽ കഷ്ണം കണ്ടെത്തുകയും അതിനെ തുടർന്ന് ഖനന തൊഴിലാളികൾ ഈ പ്രദേശത്തേക്ക് ഒഴുകിയെത്തുകയും ചെയ്തു. താമസിയാതെ ലോകത്തിലെ ഏറ്റവും വലിയ ഒപ്പാലുകൾക്കുള്ള കൂബർ പെഡി പട്ടണം പിറവിയെടുത്തുവെന്നാണ് പറയപ്പെടുന്നത്. ആദിവാസികൾ ഈ പ്രദേശത്ത് വളരെ കാലം താമസിച്ചിരുന്നെങ്കിലും ചുറ്റുമുള്ള പാറകളിൽ നിന്ന് ഒപ്പാൽ കണ്ടെത്തിയതിനെ തുടർന്ന് ഖനന തൊഴിലാളികൾ കൂബർ പെഡിയിലേക്ക് താമസം മാറി. മരുഭൂമി പ്രദേശമായ കൂബർ പെഡിയിലെ 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള കടുത്ത ചൂടിൽ നിന്ന് രക്ഷപ്പെടുവാനായി നഗരത്തിലെ നിരവധി ഖനന തൊഴിലാളികൾ മണ്ണിനടിയിൽ കുഴിച്ച് ഭൂഗർഭ വാസസ്ഥലങ്ങൾ നിർമ്മിച്ച് താമസയോഗ്യമാക്കി. ഇന്നും ഈ രീതി തുടരുന്നു. മണ്ണിനടിയിലെ ഈ അണ്ടർഗ്രൗണ്ട് സിറ്റിയിൽ ഭൂഗർഭ വീടുകൾ മാത്രമല്ല സ്ഥിതി ചെയ്യുന്നത്. ഭൂഗർഭ പള്ളികൾ, പുസ്തകശാലകൾ, ഭൂഗർഭ ഹോട്ടലുകൾ, കഫേകൾ, ഷോപ്പുകൾ, മ്യൂസിയങ്ങൾ എന്നിങ്ങനെ ഒരു ചെറിയ നഗരത്തിൽ കാണപ്പെടുന്നതെല്ലാം കൂബർ പെഡിയുടെ കൊത്തിയെടുത്ത ഭൂഗർഭ മതിലുകളിൽ സ്ഥാപിതമാണ്. 1993 നിർമ്മിച്ച ചർച്ച് ഓഫ് സെയിന്റ് ഏലിയ എന്ന കൂബർ പെഡിയിലെ ഭൂഗർഭ പള്ളി നേരിട്ട് മണൽക്കല്ലിൽ കൊത്തിയെടുത്തതാണ്. 90കളുടെ തുടക്കത്തിൽ സെർബിയൻ ഓസ്ട്രേലിയൻ ഖനന തൊഴിലാളികളുടെ ശക്തമായ ഒരു പ്രാദേശിക സമൂഹത്തെ സേവിക്കുന്നതിനായി നിർമ്മിച്ച ഈ ഭൂഗർഭ സെർബിയൻ പള്ളിയുടെ വലിപ്പവും അത് സ്ഥിതി ചെയ്യുന്ന ആഴവും എല്ലാം ഈ സ്ഥലത്തെ അതിശയകരമാക്കുന്നു. ഏറ്റവും ആഴമേറിയ സ്ഥലത്ത് 17 മീറ്റർ ആഴത്തിൽ, അതായത് ഏകദേശം 56 അടി താഴ്ചയിൽ ഭൂമിക്കടിയിലായിട്ടാണ് ഈ ഓർത്തഡോക്സ് ചർച്ച് സ്ഥിതി ചെയ്യുന്നത്.
ശ്രദ്ധേയമായ വാസ്തുവിദ്യ, കരകൗശലം, മനുഷ്യചാതുര്യം എന്നിവയുടെ വ്യക്തമായ ഒരു ഉദാഹരണം എന്നതിനപ്പുറം ഈ സെർബിയൻ പള്ളി അസാധാരണമായ ഭൂഗർഭ സ്ഥാനം കാരണം ലോക പ്രശസ്തിയും നേടുന്നു. സെർബിയൻ ഓർത്തഡോക്സിന്റെ മാത്രമല്ല, മൊത്തത്തിൽ ക്രിസ്തു മതത്തിന്റെ ഏറ്റവും മനോഹരമായ രത്നമാണ് അവർ മണ്ണ് കുഴിച്ച് രൂപീകരിച്ചത്. ഓക്സിജൻ വിതരണത്തിന്റെ കാര്യത്തിലും കൂബർ പെഡിയുടെ ഭൂഗർഭ വീടുകൾ അതിശയകരമാം വിധം സാങ്കേതിക വിദ്യ ഉൾക്കൊണ്ടിരിക്കുന്നു. വീടിനും ലളിതമായ വെന്റിലേഷൻ ഷാഫ്റ്റുകൾ പാറയിൽ നിർമ്മിച്ചിരിക്കുന്നതിനാൽ പുറത്തുനിന്ന് വായു താഴെയുള്ള മുറിയിലേക്ക് ഒഴുകുന്നു. അവ മണൽക്കല്ലിൽ നിർമ്മിച്ചിരിക്കുന്നതിനാൽ മുറികൾ വർഷം മുഴുവനും തണുപ്പ് നിലനിർത്തുന്നു. 1980കൾ മുതലാണ് കൗതുകകരമായ കൂബർ പെഡി വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ തുടങ്ങിയത്.
ഇൻഫോടൈൽസിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. പുതുമയേറുന്ന കൗതുക വാർത്തകളും വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.